നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ അങ്കോലയിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ എട്ടാം ദിവസവും പുരോഗമിക്കുമ്പോൾ ദൗത്യ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്ന റിപ്പോർട്ട് പുറത്ത്. അപകടം നടക്കുന്ന സമയത്ത് അർജുന്റെ ലോറി പാർക്ക് ചെയ്തിരുന്ന ലൊക്കേഷനാണ് ISROയ്ക്ക് ലഭിച്ചത്. ഇതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ISRO Indian നേവിക്ക് കൈമാറിക്കഴിഞ്ഞു. ഇത് പ്രകാരം അവിടെ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണൻ എന്ന വ്യക്തിയുടെ കടയുടെ പിന്നിലായി ലോറി ഉണ്ടാവാമെന്ന നിഗമനത്തിലാണ് നേവി ഇപ്പോൾ. സ്കൂബ ഡൈവിംഗ് വിദഗ്ധരടക്കം ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇപ്പോൾ നടത്തുകയാണ്. കനത്ത മഴ ഇടവിട്ട് പെയ്യുന്നതും പുഴയുടെ ശക്തമായ ഒഴുക്കും അടക്കമുള്ള പ്രതികൂല സാഹചര്യമുണ്ടെങ്കിലും ദുരന്ത നിവാരണ സേനയും നേവിയും കൈകോർത്തുകൊണ്ടുള്ള ഊർജിതമായ തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈവേയുടെ സൈഡ് കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടന്നതെങ്കിൽ പുഴയുടെ സൈഡിനോട് ചേർന്നുള്ള മണൽക്കൂന കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. നിർണായകമായ മണിക്കൂറുകളിൽ കൂടിയാണ് ഇപ്പോൾ തിരച്ചിൽ മുൻപോട്ട് പോകുന്നത്. കരയിൽ നിന്ന് 40 അടി മെറ്റൽ ഡിറ്റക്ടർ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറായി സ്പോട്ട് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സൈന്യത്തിന്റെ തിരച്ചിൽ നടക്കുന്നത്. ഈ അവസരത്തിൽ ലഭിച്ച അപകടത്തിൽപ്പെടുന്ന സമയത്തുള്ള ലോറിയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നേവിക്ക് വളരെ വലിയ രീതിയിൽ സഹായകരമായി മാറുമെന്നത് ഉറപ്പാണ്. കരയിൽ ലോറി ഇല്ല എന്നത് സൈന്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതോടെയാണ് പുഴയോട് ചേർന്നുള്ള മൺകൂനയിൽ ലോറി ഉണ്ടാവാം എന്ന നിഗമനത്തിലേക്ക് ഇപ്പോൾ സൈന്യവും എത്തിയിരിക്കുന്നത്. ഏകദേശം 60,000 ടണ്ണോളം മണ്ണ് ആണ് വലിയ ശക്തിയിൽ കുത്തിയൊലിച്ചു വന്നത്. ഇത് ലോറിയെ തള്ളിമാറ്റി പുഴയിലേക്ക് ഇട്ടതിന് ശേഷം അതിനു മുകളിൽ മണ്ണ് കുമിഞ്ഞുകൂടാനുള്ള സാധ്യതകളിലേക്കും ഇപ്പോൾ അന്വേഷണ സംഘം വിരൽ ചൂണ്ടുന്നുണ്ട്. പുഴയുടെ അടിത്തട്ടിലും ശക്തമായ പരിശോധന നടത്തുന്നുണ്ട്. നിലവിലെ പരിശോധനയിൽ അർജുന്റെ കുടുംബമടക്കം പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ പുറത്തെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബം ഇപ്പോൾ പങ്കുവയ്ക്കുന്നതും. ആ പ്രതീക്ഷകൾക്ക് ഉതകുന്ന ആത്മവിശ്വാസമാണ് നേവിയും പ്രകടിപ്പിക്കുന്നത്. അപകടത്തിന് മുമ്പ് അർജുന്റെ ലോറി കിടന്നിരുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്ത് ലോറി എവിടെയായിരിക്കും എന്ന നിഗമനത്തിലേക്കാണ് ദുരന്ത നിവാരണ സേനയും കടക്കുന്നത്. അത് സംബന്ധിച്ച ഏകദേശ ധാരണ നേവിക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്ന മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും സാറ്റലൈറ്റ് ചിത്രങ്ങൾ അടങ്ങിയ നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്ന നേവിയുടെ സ്ഥിരീകരണം വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്.